ഹായ് ഫ്രണ്ട്സ്, akasa'svlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു, അങ്ങനെ പോകുന്നു. രാവിലെ മിയാമോടെ ജോലി എന്താണെന്നറിയോ? ഈ സ്കെച്ച് പെന്നിൻ്റെയൊക്കെ ഒരു കവറുണ്ടല്ലോ, അതാണെങ്കിൽ മിസ്സായിപ്പോയി. അപ്പോൾ അതിന് പകരം മിയാമോള് ഒരു കവർ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അത് ഉണ്ടാക്കിയപ്പോൾ അവൾ പറഞ്ഞു, എങ്കിൽ പിന്നെ അമ്മ എനിക്ക് യൂട്യൂബിലിടണം, അതെടുത്തിട്ട് ഞാൻ ഉണ്ടാക്കുന്നത് വീഡിയോ എടുക്കൂ വീഡിയോ എടുക്കൂ അങ്ങനെ അതിൻ്റെ വീഡിയോ ആയിട്ട് കാണുന്നു. ഒന്ന് എടുത്ത് കാണിക്കും മോളെ, നീ ഇങ്ങനെ കാണിച്ചാൽ അവർക്ക് എങ്ങനെ മനസ്സിലാവും? ആ കണ്ട കണ്ട, അതിങ്ങനെ ഒരു A4 sheet എടുത്ത് അത് മടക്കി അവിടെ ഇവിടെയൊക്കെ ഒട്ടിച്ച് ഇനി അത് താഴ്ഭാഗം ഒട്ടിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ഒട്ടിച്ച് കവറുണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇത്. ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ പരിപാടികളൊക്കെ മിയാമോള് ചെയ്യാറുണ്ട് അല്ലേ മിയാമോളെ? മിയാമോളുടെ മുടിയൊക്കെ വെട്ടി കളഞ്ഞ് കണ്ട, മിയാമോളുടെ മുടിയൊക്കെ ഹെയർ സ്റ്റൈൽ മുടിയൊക്കെ വെട്ടിക്കളഞ്ഞ്.
ഞങ്ങൾ നാട്ടിൽ പോവാനപ്പോ SI അപ്പൊ നാട്ടിൽ ഫുള്ള് ചൂടായിരിക്കും. ചേച്ചിമാർക്ക് കൂടി വെട്ടാന് ചേച്ചിമാരെ ആകെ ഇങ്ങനെ വെട്ടിങ് ചെയ്ത് പിന്നെ ഒന്നുകൂടെ വെട്ടി ഇങ്ങനെ കട്ട് ചെയ്യണമെന്ന് അച്ഛ വിചാരിച്ചു. എന്നിട്ട് എന്നെ ഡോറ പോലെ ആക്കി.
ഡോറ ഹെയർ സ്റ്റൈലാക്കി. മിയാമുക്ക് ഡോറേനെ ഭയങ്കര ഇഷ്ടമാണ്. ഡോറയുടെ ഹെയർ സ്റ്റൈലാക്കിയിട്ട് മിയാമുക്ക് മുടിയൊക്കെ വെട്ടിക്കൊടുക്കും.
എല്ലാരും ഡോറ കാർട്ടൂൺ കാണുന്നുണ്ടോ? കാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, കാണില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ.
ആ അത് മിടിക്കാതെ നല്ല ഐഡിയ കേട്ടോ. ഇതൊക്കെ തനിയെ തന്നെ അവൾ കണ്ടുപിടിച്ചെടുക്കും. എന്തായാലും ഒരു ലൈക്കും ഒരു സബ്സ്ക്രൈബും എന്തായാലും കിട്ടും. കണ്ടാലും കണ്ടില്ലേലും. കണ്ടാ അവിടെ ബുദ്ധി കണ്ടാ അങ്ങനെയുണ്ട് ഇല്ലടിയാ കുട്ടി. അതാണ് ഇന്നത്തെ വീഡിയോ. ഇനി ആകാശമോളെ കാണിക്കട്ടെ. ഇനി ആകാശമോളുടെ വിശേഷങ്ങൾ പറയാമേ. ഹായ്, ഇനി ആകാശമോളുടെ വിശേഷം പറയാമേ. ഞാൻ പറഞ്ഞില്ല ആകാശമുക്ക് ഭയങ്കര പനിയായിരുന്നു എന്ന്. ആ പനി അങ്ങ് കൂടിയിട്ടോ, കൂടിയിട്ട് ഞാൻ രാത്രിയൊക്കെ ആയപ്പോഴേ ഭയങ്കര പനിയായിപ്പോയി. അപ്പോൾ പിന്നെ ഇന്നലെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി മരുന്ന് മേടിച്ച്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവിടെ തൊണ്ടയിൽ ഇൻഫെക്ഷനായി. എന്ന് വെച്ചാൽ ചെറിയ ചെറിയ കുരുക്കളൊക്കെ ഉണ്ട്. കുറേ നാളായിട്ട് അത് വരാതിരുന്നേ കേട്ടോ. അത് വന്നാൽ ഭയങ്കര കഷ്ടം. എന്താണെന്ന് വെച്ചാൽ വെള്ളമൊന്നും ഇറക്കുമ്പോൾ ഭയങ്കര പെയിനായിരിക്കും, ഫുഡ് കഴിക്കാൻ പറ്റില്ല. പക്ഷെ ഒന്നും കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ഈ വായിലൊഴിച്ച് കൊടുക്കുമ്പോൾ ഭയങ്കര വിഷമം വരുമെന്ന്, അവൾക്ക് വേദനയുണ്ട്, കൊടുക്കാതിരിക്കാനും പറ്റത്തില്ല. ഭയങ്കര ഒരു കഷ്ടമാണ് കേട്ടോ ഈ ഒരു അസുഖം. കുറേ നാളായി അവൾക്ക് തൊണ്ടയിൽ ഇൻഫെക്ഷൻ വന്നിട്ട് ഇപ്പം റീസെൻ്റായിട്ട് വന്ന് അതാ അവൾക്ക് പനി വിട്ടുമാറാതെ നിന്നത്. അപ്പം അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി അവൾക്ക് ആൻറ്റിബയോട്ടിക് കൊടുത്ത്.
എന്റെ കൈ ഒട്ടി കാണിച്ച് എന്റെ കൈ ഒട്ടിയെന്ന്.
ആ, അതമ്മ കാണിക്കാം, വെയിറ്റ് ചെയ്യാം, അമ്മ കാര്യം പറയട്ടെ.
നോക്കെന്റെ കൈ ഒട്ടിപ്പോയി. എന്റെ കൈ.
ഇവിടെ പശയും കൊണ്ട് കളിക്കുവാണല്ലോ, അവിടെ കൈ കുത്തി. അപ്പോൾ അങ്ങനെ ആൻറ്റിബയോട്ടിക് കൊടുത്ത് പനിയുടെ മരുന്ന് കൊടുത്തപ്പോൾ രാവിലെ കൊടുത്ത് ഇന്നലെ ഒരു ദിവസത്തെ ഡോസായപ്പോൾ തന്നെ നല്ല കുറവുണ്ട് കേട്ടോ. പനി നല്ലതായിട്ട് കുറഞ്ഞു. പിന്നെ തൊണ്ടയിലെ കുരുവിന് ഇത്തിരി കുറവുണ്ട് കേട്ടോ. പാവം ഒരുപാട് ഇപ്പോഴാട്ടോ ചിരിക്കുന്നേ.
എന്റെ കൈ നന്നായി തൊട്ടിപ്പോയി. എനിക്ക് ഇളക്കാൻ പറ്റുന്നില്ല. ഈ ഗമ്മാണ്, ഈ ഗമ്മ, ഈ ഗമ്മ ഫുള്ള് ഇങ്ങനെ തന്നെ ഒട്ടിക്കോ.
ആ ശരി. ആ അപ്പോൾ ഇവൾക്ക്
അതിന്റെ ബാക്കി പാറ ഇങ്ങനെ പോയി.
ഓക്കെ. അപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. ചിരിയൊന്നും ഇല്ലായിരുന്നു, ഒരുമാതിരി ഇരിക്കുമായിരുന്നു മുഖമൊക്കെ. ഇപ്പോൾ കുറച്ച് ബെറ്റർ ആയിട്ടുണ്ട് അല്ലേ മുത്തേ? ആന്ന് പറഞ്ഞേ.
അല്ല, പിന്നെ തമാശ ട്രെയിൻ വെച്ച് അവർ പോന്നു, അവർ പോന്നു, അതെല്ലാം പണി കൊടുക്കുന്നത്.
എന്തുവാ?
ആ പൊട്ടൻ ചെയ് ട്രെയിനില്ലേ, കപ്പട്ട ട്രെയിൻ, അത് അവിടെ പോന്നു ഇവിടെ പോന്നു, അതെല്ലാം പണി കൊടുക്കുന്നത്.
ആ അതെന്താണോ എന്തോ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഹോസ്പിറ്റലിൽ മരുന്ന് നിൽക്കേ, ഞാൻ അമ്മ പറഞ്ഞ് തീരട്ടടോ.
ഞാൻ പറയാം,
അങ്ങനെ ഹോസ്പിറ്റലിൽ മെഡിസിനൊക്കെ മേടിച്ച് ഇപ്പം ഇത്തിരി കുറവുണ്ട് കേട്ടോ.
എന്റെ കൈ നോക്ക്, കണ്ട കണ്ട.
അത് കഴിഞ്ഞിട്ട് നിക്ക് മോനെ, എന്തുവാ ഞാനൊന്ന് പറയട്ടെ കുഞ്ഞുവോ, മതിയടി. ആ അപ്പം അത് കഴിഞ്ഞിട്ട് ഇന്നലെ രാവിലെ ചേച്ചിമാരൊക്കെ എന്താ മലയാറ്റൂർ മോക്ക് വേണ്ടിയിട്ട് മലയാറ്റൂർ പോകാൻ വേണ്ടിയിട്ട് ഇരുന്നേ കേട്ടോ. അപ്പോൾ ഇവക്കിങ്ങനെ സുഖമില്ലാതായപ്പോഴത്തേക്ക് രാത്രി ഇവിടെ ഈ വെപ്രാളവും ടെൻഷനൊക്കെ ആകുമ്പോഴേ ടെൻഷനാവും, ഭയങ്കര ടെൻഷനാവും കേട്ടോ. ബ്രീത്ത് എടുക്കാനൊക്കെ ഭയങ്കര പ്രോബ്ലം ആയിരുന്നു രാത്രി. അപ്പോൾ പെട്ടെന്ന് അവരെ വിളിച്ചിട്ട് രാവിലെ ആയിരുന്നു കേട്ടോ. ഇവിടുന്ന് ബാംഗ്ലൂരിൽ നിന്ന് ഇന്റർസിറ്റി 6:45-നാണ് വിടുന്നത് കേട്ടോ, എറണാകുളം എക്സ്പ്രസ്. അപ്പോൾ അതിനകത്ത് പോകാൻ വേണ്ടിയിട്ട് അവരിന്ന്. അപ്പോൾ പെട്ടെന്ന് അച്ഛൻ വിളിച്ച് പറഞ്ഞു, ഈ പോവല്ലേ, മോക്ക് ഇത്തിരി പ്രശ്നമുണ്ട്, രാവിലെ ഹോസ്പിറ്റലിൽ പോകണം, എന്തെങ്കിലും അർജൻറ്റ് വന്നാൽ എന്താ ചെയ്യും, പോലെ എന്ന് പറഞ്ഞ്.
കൈയൊട്ടിപ്പോയി തമ്മ വെച്ചോ, അത് ഒട്ടിപ്പോ.
അങ്ങനെ അവർ ഇവിടുന്ന് ഓട്ടോയും വിളിച്ച് റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞിട്ട് അച്ഛൻ വിളിച്ച് പറഞ്ഞു. പിന്നെ ട്രെയിൻ വന്ന് നിർത്തിയിട്ട് അവർ കയറിയില്ല, പിന്നെ തിരിച്ചു വന്നു കേട്ടോ. പാവം. പിന്നെ അവർ നെക്സ്റ്റ് ഡേയിൽ അടുത്ത ആഴ്ചയിലോട്ട് ടിക്കറ്റ് എടുത്തിട്ട് പിന്നെ വന്നു. പിന്നെ അങ്ങനെ ചേച്ചിമാരെയും കൂട്ടി ഇന്നലെ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറിനെ കണ്ടു. അങ്ങനെ മരുന്നൊക്കെ തന്നു. എന്നിട്ട് പറഞ്ഞ് 2-3 ദിവസം ആൻറ്റിബയോട്ടിക് കൊടുത്ത് നമുക്ക് കുറവില്ലെങ്കിൽ പിന്നെ ചെല്ലാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ എന്തായാലും ദൈവം സഹായിച്ച് കുറവുണ്ട്. ഇന്നലെ ഫുഡൊന്നും കഴിച്ചില്ല കേട്ടോ. ഇന്നലെ ഒരു കേക്കൊക്കെ കഴിച്ചിട്ട് ആൻറ്റിബയോട്ടിക് കഴിച്ച് രാത്രി മാത്രം എത്ര ഫുഡ് കഴിച്ചത് അല്ലേടി മുത്തേ? ഇപ്പൊ മോക്ക് കുറവുണ്ടോ?
ഇപ്പൊ എന്റെ കൈ ഒട്ടിയ പോയി.
ഓക്കെ. ഏ മോളെ, ഇപ്പൊ പനി കുറവുണ്ടോ? അയ്യോ, കുട്ടിയൊന്നും മിണ്ടുന്നില്ല. മോനെ പനി കുറവുണ്ടോ? തൊണ്ടവേദന കുറവുണ്ടോ? മോളെ തൊണ്ടവേദന കുറവുണ്ടോ? ആ തൊണ്ടവേദന കുറവുണ്ടെങ്കിൽ കണ്ണടച്ച് കാണിക്കുക. കണ്ണടച്ച് കാണിച്ചേ, കണ്ണടച്ച് കാണിക്കുക, കണ്ണൊന്നടച്ചേ. കണ്ണടയ്ക്കുന്നില്ലേ?
മോൾക്ക് പനി കുറവുണ്ടെന്ന് കണ്ണടച്ച് കാണിക്കൂ. മോളെ ഇഷ്ടമുള്ള എത്ര ആൻറ്റിമാരാ മോളെ നോക്കിക്കൊണ്ടിരിക്കുന്ന. ചേച്ചിമാരുണ്ട്, അങ്കിൾമാരുണ്ട്, ഒത്തിരി പേരുണ്ട്. ഒന്ന് കണ്ണടച്ച് കാണിക്കടി. മോളെ ഇഷ്ടമായോണ്ടല്ലേ മോളെ വീഡിയോ കാണുന്നത്. മോളെ അതുകൊണ്ടൊന്ന് കണ്ണടച്ച് കാണിച്ചേ. വീഡിയോ എടുക്കുന്ന ഇഷ്ടമാണെങ്കിൽ കണ്ണടച്ച് കാണിക്കും. ആ റെഡി, 1 2 3 സ്റ്റാർട്ട്. കണ്ണടയ്ക്ക്. അയ്യേ, അയ്യോ, മക്കൾക്ക് വീഡിയോ എടുക്കാൻ ഇഷ്ടമല്ലെങ്കിൽ പിന്നെ എല്ലാവരും കൂടെ അമ്മയെ പഞ്ഞി കിടത്തില്ലയോ? ഇഷ്ടമാന്ന് പറഞ്ഞേ, കണ്ണടച്ച് കാണിച്ചേ. ആ കണ്ണടച്ച് കാണിച്ചേ. ഇപ്പോഴാട്ടോ ചിരിക്കാനൊക്കെ തുടങ്ങിയത്. പാവം, ഇന്നലെ ഹോസ്പിറ്റലിൽ പോയി വന്നപ്പോൾ തന്നെ ലേറ്റായി പോയിട്ട് അവിടെ ഫുള്ള് തിരക്കായിരുന്നു. ഡോക്ടറെ കണ്ട് മരുന്ന് കൊടുത്ത് ഇപ്പോൾ കുറവുണ്ട്. മോക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും thank you കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കാൻ മറക്കരുത്. പിന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ.
എല്ലാവർക്കും കുട്ടികളെ ഇട്ടുണ്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ.
ഇവളെന്താ പറയുന്നതെന്ന് എനിക്ക് പോലും അറിയില്ല. ആ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടോ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, സപ്പോർട്ട് ചെയ്തേക്കണേ. മതി മോളെ. ഓക്കെ, ബൈ ബൈ പറഞ്ഞേ.
ബൈ
ബൈ ബൈ. മോളെ കൈ പതുക്കെ പതുക്കെ. ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തേക്കണേ. മോളെ ഓഫ് ചെയ്യടാ. ബൈ.
ബൈ.